എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത ചക്ക വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനാവശ്യമായ ചക്ക ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചക്ക എടുക്കാം. എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായി ഒരു 3 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരക്കാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു പ്രാവശ്യം കൂടി അടിച്ചെടുത്ത് ഇത് ഈ തിക്നെസ്സിൽ എടുക്കാം. ഇനി നമുക്കിത് 1 മണിക്കൂർ നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ 1 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടി ഇളക്കി ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടായാൽ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ചെറിയ സ്പൂൺ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്നിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സ്പോഞ്ച് പോലുള്ള ചക്കയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.